നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായ്ക്കുന്നവൻ. നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായ്ക്കുന്നവൻ, പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ. പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ജീവവചനത്തിലേക്ക് സ്വാഗതം. ശുദ്ധമുള്ള ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം 28-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു. അവൻ പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിപ്പാൻ മലയിൽ കയറിപ്പോയി. വീണ്ടും 9:37 വാക്യം ശ്രദ്ധിക്കുക. പിറ്റേന്നാൾ അവൻ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ എതിരേറ്റു. ഒരു രാത്രി മുഴുവൻ യേശു പ്രാർത്ഥിപ്പാൻ മലയിൽ കഴിച്ചുകൂട്ടി എന്നാണ് ഇവിടെ വെളിവാക്കുന്നത്. യേശുവിന്റെ മഹത്വ പ്രത്യക്ഷത സംഭവിച്ചത് ഈ സമയത്താണ്. പ്രാർത്ഥിക്കുമ്പോൾ യേശുവിനോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. പാപിയോ പരദേശിയോ ആകട്ടെ, അതല്ല വിഷയം. നാം കർത്താവിനോട് കൂടെയാണോ എന്നതാണ്. പാപി സ്വർഗരാജ്യം അവകാശിക്കുകയില്ല. എന്നാൽ ഈ ലോകത്തിൽ നാം പാപിയായിരിക്കുമ്പോൾ തന്നെ കർത്താവിനോടൊപ്പം ചേർന്ന് പ്രാർത്ഥിപ്പാൻ സാധിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകും. പ്രാർത്ഥനയിൽ കർത്താവിന്റെ കഷ്ടാനുഭവങ്ങളുടെ യോഗ്യതയാൽ ദൈവം നമ്മെ വിശുദ്ധീകരിക്കുകയും ചെയ്യും. മരിച്ച് ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവന്റെ രണ്ടാമത്തെ വരവിങ്കൽ നമ്മെയും കൂട്ടിച്ചേർക്കും. നമ്മുടെ രക്ഷിതാവും കർത്താവുമായ യേശുവിന് കടന്നു വരുവാൻ വേണ്ടി നമ്മുടെ ഹൃദയങ്ങളെ തുറന്നു കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. ഈ ലോകത്തിൽ ആരും തുണയില്ലാതിരിക്കുമ്പോഴും കർത്താവിന്റെ സാന്നിധ്യം നമ്മെ ശക്തിപ്പെടുത്തും. കാലം ചെയ്ത പുണ്യശ്ലോകനായ ശ്രേഷ്ഠ ബസേലിയസ് തോമസ് പ്രഥമൻ ബാവ തന്റെ പിതൃമൊഴികൾ എന്ന പുസ്തകത്തിൽ 1983 തന്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു ക്ഷാമവും പ്രയാസവും തന്റെ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്ന ഒരു ലേഖനമുണ്ട്. ആ സമയം മാർ ഏലിയ ചാപ്പലിലെ സിസ്റ്റേഴ്സിനെ വിളിച്ച് ആ ചാപ്പലും അനുബന്ധ സ്ഥാപനങ്ങളും സ്കൂളും എല്ലാം നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കാത്തതിനാൽ അത് വിൽക്കേണ്ട അവസ്ഥ വരുമായിരിക്കാം എന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം അവിടെ പറയുന്നുണ്ട്. എന്നാൽ അദ്ദേഹം അന്ന് രാത്രിയിൽ തനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നും ആരോ തന്നെ വിളിക്കുന്നതായും കേട്ടു. ഒരു സ്വരം അദ്ദേഹം കേട്ടു എന്ന് അതിൽ പ്രതിപാദിക്കുന്നു. എഴുന്നേൽക്കുക, ഞാൻ നിന്നെ കൈക്ക് പിടിച്ച് നടത്തും. അന്ന് രാവിലെ പ്രാർത്ഥിച്ച് ആലോചിച്ചു. ആ കാര്യങ്ങളിലെല്ലാം മറ്റൊരു തീരുമാനം ഉണ്ടാവുകയും ചെയ്തു. അതിൽ ശ്രേഷ്ഠ ബാബ ഇപ്രകാരം പറയുന്നു, രാത്രിയിൽ എന്നെ വിളിച്ചവൻ കൈക്ക് പിടിച്ച് നടത്തും എന്ന പൂർണ്ണ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതില് ശ്രേഷ്ഠ ബാബ തന്റേതായി മേന്മയൊന്നും പറയുന്നില്ല. എല്ലാം അപ്പന്റെ കൃപയാൽ സംഭവിച്ചതാണ് എന്നാണ് ശ്രേഷ്ഠ ബാവ അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൊന്ത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഉത്തരം തരും. നമ്മുടെ പ്രാർത്ഥനയും പ്രവർത്തനവും ജാഗരണവും ഫലിക്കുന്നത് യേശുവിനോട് കൂടെ ഇരിക്കുമ്പോഴാണ് എന്ന് ഓർത്തുകൊള്ളണം. രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു എന്നതിലല്ല, യേശുവിനോട് കൂടെയായിരുന്നോ എന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്നില്ലെങ്കിൽ നമുക്കർഹിക്കാത്തതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊള്ളണം. പിറുപിറുക്കരുത്, നിരാശപ്പെടരുത് എന്ന് അവിടെ ശ്രേഷ്ഠ പാവ രേഖപ്പെടുത്തുന്നു. നമുക്കും തീരുമാനമെടുക്കാം. പ്രാർത്ഥനയിൽ ജാഗരണത്തിൽ മടുത്തു പോവുകയില്ലെന്ന് പ്രതിജ്ഞ ചെയ്യാം. ദൈവത്തെ പിതാവേ എന്ന് വിളിക്കുവാൻ പഠിപ്പിച്ച യേശുവിനോട് ചേർന്നിരിക്കുന്നവരെ അവിടുന്ന് ഒരു നാളും തള്ളിക്കളയുകയില്ല. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.